Hey all, welcome back to my YouTube channel. So ഞാനിന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡിലൊന്നുമല്ല, എങ്കിലും ഞാൻ ഓർത്തു വീഡിയോ എടുക്കാം. എൻ്റെ അടുത്തൊരു കൊച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ദിവസം ഇടവിട്ട് ഇടവിട്ടെങ്കിലും ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഓർത്ത് നോക്കാം. ആൻഡ് ഞാൻ ഭയങ്കര ഹാപ്പിയാണോ നിങ്ങൾ വീഡിയോ എല്ലാം കണ്ട് കമൻറ്റൊക്കെ ഇടുമ്പം ഹാപ്പിയാവും. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്ന് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആൻഡ് കുറേ കമൻറ്റ് ഞാൻ കാണാറുണ്ട്, ലൈക്ക് എന്തൊരു അഹങ്കാരം, എന്തൊരു പൊങ്ങച്ച. ലൈക്ക് ബേസിക്കലി ഞാൻ ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണ്. അത് അഹങ്കാരമായിട്ട് പൊങ്ങച്ചമായിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് മിണ്ടുന്നതും ലൈക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമില്ലാത്തവർ ഒരിക്കലും ഇരുന്ന് ഫുള്ള് കാണുമോ അല്ലെങ്കിൽ വീഡിയോ കാണണം തന്നെ ഇല്ല, ലൈക്ക് അറിയാലോ അങ്ങനെ. അപ്പോൾ ഓക്കെ, യെസ്, ഞാനിപ്പോൾ അത്ര നല്ല മൂഡിലൊന്നുമല്ല, കാരണം എനിക്കൊരു പനി. ഞാൻ ഫോണോടായിട്ട് സംസാരിക്കാം. സ്കൂളിൽ പോകാൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു പനി ആൻഡ് ബുദ്ധിമുട്ടുകളുണ്ട്. പനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചൂട് ശരീരത്തുനിന്ന് പൊങ്ങുന്ന പനി. ഞാൻ ഇപ്പോൾ ഒരു പാരസെറ്റാമോൾ കഴിച്ചു. കാലിന് വേദന, മുട്ടിൻ്റെ താഴത്തേക്ക് വേദന, വേറെ ഇഷ്യൂ ഒന്നുമില്ല. നാട്ടിലുണ്ടായിരുന്ന പനിയാണ്, ഇങ്ങനെ ചത്തേ ചാഞ്ഞെന്ന് പറഞ്ഞിരിക്കുകയല്ലേ. പക്ഷെ ഇവിടെ എനിക്ക് ആ ഒരു പ്രശ്നമൊന്നുമില്ല. ഞാൻ ഫുൾ ആക്റ്റീവാണ്. ഇപ്പോൾ ഡാൻസ് കളിച്ചിട്ടൊക്കെ ഇരിക്കുന്നുള്ളൂ. ആക്റ്റീവാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പനി ആൻഡ് എന്താ പറയുക, ടോട്ടലി ഒരു ഒരു ചൂട് അത്രേ ഉള്ളൂ. എൻ്റെ ക്ലാസ്സിൽ രണ്ട് മൂന്ന് ദിവസം എനിക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ പിള്ളേർ ചോദിക്കും, അവർക്കെല്ലാം ഇങ്ങനെ കുടുകുടുന്ന് വിറയ്ക്കണ്ട ഇപ്പോഴും. അപ്പോൾ എൻ്റെ അടുത്തേക്ക്, നീ എന്താ ഇത്ര ഷോർട്ട്, ഞാൻ ഇതൊക്കെ ഇട്ട് ക്ലാസ്സിൽ പോകുമ്പോൾ ജിൽ ജില്ലായിട്ടിരിക്കും. അപ്പോൾ അവർക്കൊരു ഇത്, നീ എന്താ ഇങ്ങനെ ചൂടാണോ നിനക്ക് എന്നൊക്കെ. ആ എനിക്ക് ചൂടെടുക്കുകയാണെന്നൊക്കെ പറയും. ഓക്കെ, അപ്പം അങ്ങനെ എനിവേ സ്കൂളിലേക്ക് പോകാൻ ലേറ്റ് ആവുന്ന രണ്ട് പീരീഡ് ഡിലേ ആയിട്ട് സ്കൂളിൽ പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ ഇറങ്ങും. ആൻഡ് യെസ്, ഓക്കെ, അപ്പം എനിവേ welcome back guys ഒന്നും കൂടി. ആൻഡ് ഗൈസ്, ഞാൻ അപ്പോൾ അതാ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, മടുത്തു. അയ്യോ, കാരണം നടക്കാനൊന്നും വയ്യ, കാലിനൊക്കെ ഒരുമാതിരി പെയിന്, ഒരുമാതിരി പെയിൻ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി പെയിൻ. അതായത് എനിക്ക് ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പനി വന്നിട്ടില്ല. പനി എന്ന് പറയുമ്പം യാ എല്ലാവർക്കും വരുന്ന പോലെ തന്നെ മേലുവേദനയും പനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ എന്തെന്നും പറഞ്ഞാൽ പനിയാന്ന് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. എനിക്ക് കൈയൊക്കെ പൊള്ള, അതായത് എൻ്റെ പനി എങ്ങനെയാണെന്ന് എക്സ്പ്രസ് ചെയ്ത് തരാം. ഇപ്പോഴത്തെ പനി കേട്ടോ. പനിയാണോ? ആണ്, കാരണം ചൂടുണ്ട്. അപ്പം നമ്മൾ പനിയാണെന്ന് അത് പണ്ടത്തെ ഒരു ഇത് മുതൽ നമ്മളങ്ങനെ വിശ്വസിച്ചു പോകും. പക്ഷേ എൻ്റെ പനിയുടെ ഇപ്പോഴത്തെ ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേർക്കുവാണ്, ഇപ്പോഴും വേർത്തോണ്ടിരിക്കുക, തണുക്കുന്നുമുണ്ട് വേർക്കുന്നുമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ടൈം ഉണ്ട് ഇങ്ങനത്തെയൊക്കെ പനി വരുന്നത്, അതുകൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൈ ഉണ്ടല്ലോ, കൈയുടെ അതായത് ഈ ഒരു ഭാഗമില്ലേ, ഇപ്പുറത്തെ കൈക്ക് ഞാൻ ഫോൺ പിടിച്ച് നിൽക്കും, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ആ ഒരു ഭാഗം നീറും എനിക്ക്, പൊള്ളിയിട്ട് നീറൂലേ, അതായത് തീയൊക്കെ കൊണ്ട് പൊള്ളി കഴിയുമ്പോൾ നീറ്റൽ വരില്ലേ, ആ ഒരു നീറ്റിലെനിക്ക്. അയ്യോ അടുത്ത് ഇന്നലെ ഇന്നലെ രാത്രിയൊക്കെ എനിക്ക് എൻ്റെ കൈ എൻ്റെ മേത്ത് പോലും വെക്കാൻ പറ്റില്ലായിരുന്നു, അത്രയും ചൂടായിരുന്നു, നീറുമായിരുന്നു. ഇനിയിപ്പോൾ ഒരു ശമനമുണ്ട്, നീ ഗുളിക കഴിച്ചിട്ടുണ്ട്, കുറേയായിരിക്കും. ഞാൻ ആശുപത്രി പോയില്ല, കാരണം ആശുപത്രി പോയിട്ടുണ്ടെങ്കിൽ സിക്ക് എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. അപ്പം ലീവ് വെറുതെ എടുക്കണ്ടല്ലോ എന്നോർത്ത് പോയില്ല. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. സ്കൂളിൽ പോകാൻ എനിക്ക് ഇച്ചിരി ഇഷ്ടമാണ്. ജോലിയായിരുന്നെങ്കിൽ ഞാൻ ലീവ് എടുത്തേനെ. സ്കൂളിൽ പോകാനാണെങ്കിൽ ചുമ്മാ അവിടെ പോയിരിക്കും. ഇന്നൊരു പരീക്ഷയൊക്കെ ഉണ്ട്, അപ്പോൾ വെറുതെ മാർക്കും പോവും, പിന്നെ ആണെങ്കിലും എഴുതാം, എന്നാലും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇനിമേ ഞാൻ പോട്ടെ, ട്രെയിൻ കയറട്ടെ, കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നുകൂടെ കാണാം ഗൈസ്. സോ ഗൈസ്, ഇത് ഡേ ടു ആണ്. സ്കൂളിൽ മോർണിംഗ് വ്ലോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയായിരിക്കും നിങ്ങൾ കാണുന്നത്. ഞാൻ ഫുൾ ടയേർഡായിരുന്നു. ടയേർഡെന്ന് വെച്ചാൽ അങ്ങേയറ്റം, അതായത് ഭയങ്കര ചൂടും ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് സ്കൂളിൽ പോയില്ല. ഞാനിപ്പോൾ ഡോക്ടറെ കാണാൻ പോവാണ്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ തരാം. ഞാനിവിടെ എങ്ങനെയാണ് ഡോക്ടറെ കാണുന്നത്, നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാണുന്ന കാര്യങ്ങളൊക്കെ പറയാം. നമുക്കൊരു ക്രാങ്കൻ ക്രാങ്കൻ കാസ ഉണ്ടാവും, കാണിച്ചു തരാം ഒരു മിനിറ്റ്, ഇതുപോലെ കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ പേഴ്സാണ് കേട്ടോ, ഇവിടെ ഇപ്പം ഞാൻ എടുത്താണ്. ഓക്കെ, ഇതാണ് എൻ്റെ, ഒരു മിനിറ്റ് ഇതിൽ ഇതൊക്കെ ഒന്ന് മറച്ചു വെക്കട്ടെ. ഓക്കെ, ഇതാണ് എൻ്റെ ക്രങ്കൻ കാസ്. അപ്പോൾ ഇങ്ങനെ ഒരു കാർഡ് നമുക്കുണ്ടാവും ഇവിടെ. അപ്പോൾ ഈ കാർഡ് വെച്ചിട്ട് വേണം നമ്മൾ ഡോക്ടറിനെ കാണാൻ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു ഡോക്ടറിൻ്റെ അടുത്തായിരുന്നു, അതായിരുന്നു എൻ്റെ ഹൗസ് ഹാസ്റ്റ്. നമുക്കിവിടെ ഒരു ഡോക്ടറുണ്ട്, നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡോക്ടർ പോലെ ഉണ്ടാവും. അപ്പോൾ അതായിരുന്നു എൻ്റെ ഹൗസ് ഹാസ്റ്റ്. അപ്പോൾ അവരെ മാത്രം കാണണമെന്നില്ല, വേറെ ആർക്കായാലും കാണാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ പുതിയ സ്ഥലത്ത് വന്നിട്ട് ഞാനിവിടെ അൺമെൽഡൻ ചെയ്തിട്ടില്ല, അതായത് ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല പോയി. അപ്പോൾ എനിക്ക് സിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിളിച്ചു, അവരെ വിളിച്ചു വിളിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇല്ലെന്ന് പറഞ്ഞു. നമുക്ക് ഫോൺ നമ്പർ എല്ലാം ഉണ്ടാവും, ലൈക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും, വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ തൊട്ടടുത്താണ്, ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി, ട്രെയിൻ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ഞാൻ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തു. അതായത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഹലോ ഗുഡ് മോർണിംഗ് ലിസ്ന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം വിളിക്കണ്ടേ, ഓക്കെ വേണമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കും. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. അവർ നോക്കി നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പതിനൊന്ന് മണിക്ക് പോരേന്ന് പറഞ്ഞു. ആൻഡ് മാസ്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതുപോലെ ഫെർസിഷറും കാർട്ട് എടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ക്രാങ്കൻ കാസ് ഞാൻ കൊണ്ടുപോകാം, അതിൻ്റെ അകത്ത് ഫെർസിഷ് ഫെർസിഷറും നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ മാസ്ക് വെച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു.
യെസ്, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിളിച്ച് അവരുടെ അടുത്തൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുക, എന്നിട്ടായിരിക്കും നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് ചെന്ന് കയറിയാൽ നമ്മുടെ നാട്ടിലെ പോലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമുക്കൊരു ഇത് കിട്ടില്ല, നമ്മളെ ചിലപ്പോൾ ചെക്ക് ചെയ്യില്ല. അപ്പോൾ രാവിലെ വിളിച്ചു, എട്ട് മണിക്കാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ എട്ട് മണിക്ക് ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പതിനൊന്ന് മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു. പിന്നെ പതിനൊന്ന് മണിക്ക് പോവുക. അവിടെ പോയി കഴിഞ്ഞ ശേഷം നമ്മളിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഡോക്ടറും ഞാൻ സംസാരിക്കും, എന്താണ് ഇനി എൻ്റെ ഒറിജിനൽ പ്രശ്നം എന്ന് ഞാൻ അവരുടെ അടുത്ത് പറയും. ചിലപ്പോൾ അവർ കഴിഞ്ഞ ഞാൻ അവിടെയൊക്കെ ഉള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ടെസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇ സി ജി നോക്കിയായിരുന്നു ഒരു ദിവസം. പിന്നെന്താ അൾട്രാസൗണ്ട് അങ്ങനെ എന്തോ ഒരു സാധനം നോക്കിയിട്ടുണ്ടായിരുന്നു പണ്ടിട്ടോ, പണ്ടൊക്കെ പോയപ്പം. അപ്പം ഇവിടെ ഇനി എന്തൊക്കെ ചെക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ പ്രോബ്ലംസ് എല്ലാം ഞാൻ പറയും. യൂറിൻ യൂറിൻ ചിലപ്പോൾ ടെസ്റ്റ് ചെയ്യുമായിരിക്കും, അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നമുക്ക് ചിലപ്പോൾ ചിലർ ചോദിക്കും എത്ര ദിവസം ക്രാങ്ക് വേണം എന്ന് ചോദിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പറയാം, വൺ വീക്കോ ടു വീക്കോ നമുക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത്ര ദിവസം നമുക്ക് ക്രാങ്ക് കിട്ടും. ക്രാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അത്ര ദിവസം നമുക്ക് ജോലിക്കാണെങ്കിലോ അല്ലെങ്കിൽ പഠിക്കാനാണെങ്കിലോ പോകേണ്ട ആവശ്യമില്ല. അവർ തരുന്ന ഒരു പേപ്പർ ഉണ്ടാവും, ക്രാങ്ക് ക്രാങ്ക് ഫെർസിഷറിങ് എന്ന് തോന്നുന്നു, ഞാൻ മറന്നു അതൊക്കെ, കുറേ നാളായി ഇത് കിട്ടിയല്ലേ, ഇത് കിട്ടിയിട്ട് ക്രാങ്ക് കിട്ടിയിട്ട്. അപ്പോൾ ആ സാധനം ഒരു പേപ്പർ കിട്ടും ക്രാങ്ക് ആയതിൻ്റെ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് അത് വാങ്ങിച്ചിട്ട് കോപ്പി ഉണ്ടാവും, ഒറിജിനലും ഉണ്ടാവും. ഒറിജിനൽ നമ്മൾ കൈ പിടിക്കുക, കോപ്പി നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ സ്കൂളിലാണെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കുക. ടു ഡേയ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ. വൺ ഡേ ഒക്കെ ആണെങ്കിൽ വലിയ കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ പ്രാക്ടീസിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസമാണെങ്കിലും ലീവ് എടുക്കുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടേ എടുക്കാൻ പാടുള്ളൂ, കാരണം നമ്മൾ അനാവശ്യം ലീവ് എടുക്കുന്നില്ല എന്ന് തെളിയിക്കാൻ വേണ്ട. അപ്പോൾ ഞാൻ ഇന്നും നാളെ എടുക്കുന്നുള്ളൂ, കാരണം ശനി ഞായർ എനിക്ക് ഓട്ടോമാറ്റിക്കലി അവധിയാണ്. അതുമല്ല എനിക്ക് സ്കൂളിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നും നാളെ ഞാൻ എടുക്കുന്നുള്ളൂ. യെസ്, അപ്പോൾ ഞാൻ പോയി വേഗം എൻ്റെ പല്ലൊക്കെ തേച്ച് റെഡി ആവട്ടെ. കുറേ നേരമായി മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക, പിടിച്ച് വെച്ചേക്കായിരുന്നു. ഡോക്ടറെ ഒന്ന് വിളിച്ചിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഞാൻ വേഗം പോയി മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയായി വരട്ടെ, അതിനുശേഷം നമുക്ക് കാണാം. അപ്പോൾ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞു എന്ന് വേണേൽ പറയാം. കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിക്കണം ഇനി വന്നിട്ട് ആശുപത്രി പോയിട്ട് വന്നിട്ട് കുളിക്കണം. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് പാൻ കേക്ക് ഉണ്ടാക്കാൻ ഓർത്തു. ഇത് നന്ദു കൊണ്ടുവന്ന് വെച്ചാ കേട്ടോ. നന്ദു ജോലി ചെയ്യുന്ന സ്ഥലത്ത് പാൻ കേക്ക് എക്സ്ട്രാ വന്നപ്പോൾ അവൻ അവനെടുത്തിട്ട് വന്നതാണ്. അപ്പം നമുക്കിനി ഇതുണ്ടാക്കാം. അപ്പോൾ ഇതുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് മിൽക്കും അതുപോലെ ഓക്കെ കുറച്ച് മിൽക്ക് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഇത് ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇത് അല്ലാണ്ട് ബൗളിലേക്ക് ഇട്ടിട്ടാട്ടോ ആക്കാൻ പോകുന്നത്. ഞാൻ അതാക്കട്ടെ. അതിനു മുന്നേ ഞാനൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കട്ടെ. ഇത് മിക്സ് ആവുന്ന ടൈമിൽ അത് ചൂടായിക്കോളൂല്ലോ, അതുകൊണ്ട് ഓക്കെ. ഇതിന് നമ്മൾ ഫസ്റ്റായിട്ട് ഇത് ഒഴിക്കുന്നു, അല്ല ഇത് ഇടുന്നു. മധുരം ഉണ്ടോയെന്ന് അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. അത്ര ഇട്ടാൽ മതി, ഞാൻ അത്രേ കഴിക്കുള്ളൂ. ഓക്കെ, ഇനി പാലെടുക്കട്ടെ.
നമുക്ക് പാലൊക്കെ ഇവിടെ ഇങ്ങനെ ആട്ടോ കിട്ടുന്നത്. അപ്പം ഞാൻ വാങ്ങുന്നത് three point five percentage fat ഉള്ളത്, ഫുൾ ഫാറ്റുള്ള ഒരു മിൽക്കാണ് ഞാൻ വാങ്ങുന്നത്. ഇത്രയും കുറച്ചൊഴിച്ചു. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം അറിയാം അത് കറക്റ്റ് ആവോ ഇല്ലയോ എന്നുള്ളത്. പതിനൊന്ന് മണിക്ക് അപ്പോയിൻമെൻറ്റ്, അതുവരെ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വീട്ടിൽ അയ്യോ ആ ഉണ്ടാക്കി വെക്കാൻ ഉച്ചയ്ക്കാണെങ്കിലും കഴിക്കാലോ. കൂടിപ്പോയിന്ന് തോന്നണു. മിക്സ് ആക്കി എടുക്കട്ടെ. അങ്ങനെ ഞാൻ നമ്മുടെ സുന്ദരൻ പാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിരുന്ന് കഴിക്കും. പതിനൊന്ന് മണി വരെ എനിക്ക് സമയമുണ്ട്. അപ്പോൾ ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊരു പാത്രം കഴുകാനുണ്ട്, അതും കഴുകി വെച്ചിട്ട് പയ്യെ റെഡിയായി പോകാമെന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നന്ദുവിൻ്റെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സിനിമയോ എന്തെങ്കിലും കണ്ടുകൊണ്ടിരുന്ന് കഴിക്കും. യെസ് ഗൈസ്, അങ്ങനെ വളരെ സക്സസ്ഫുള്ളായിട്ട് ഞാൻ എൻ്റെ ടൈം വേസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പീഡിയാട്രി പോകുന്നുണ്ട്. അതായത് പീഡിയാട്രി സെക്ഷനുണ്ട് സ്കൂളിൽ. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പീഡിയാട്രി സെക്ഷനുണ്ട് സ്കൂളിൽ. അപ്പോൾ അത് ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞ് വന്ന ശേഷമായിരിക്കും. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു, ഞാൻ നാട്ടിൽ പോവാണ്, എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ പീഡിയാട്രി സെക്ഷനിൽ വരും എന്ന് പറഞ്ഞ് കോൾ ചെയ്യാൻ വിളിച്ചു. ഏകദേശം ഒരു മാസം മുന്നേ നമ്മൾ കോൾ ചെയ്യണം. ഇരുപത്തൊമ്പതാം തീയതി ഏപ്രിലാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കോൾ ചെയ്ത് നേരത്തെ വെച്ചു, കാരണം തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ മറന്നു, അതുകൊണ്ട് കോൾ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഒരു പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയായാൽ മതി. പതിനൊന്ന് മണിക്ക് അപ്പോയിൻമെൻറ്റ്. ഇവിടെ നിന്ന് പത്ത് മിനിറ്റ് പോലും ഇല്ല, അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഇനി ഹാഫ് ആൻ അവറോടെ ഉണ്ട്. വന്നിട്ട് പാത്രം കഴുകാമെന്ന് വെച്ചു. അയ്യോ എക്കിളെടുക്കുന്നു. അപ്പം ഇനി കുറച്ച് വൃത്തിയാക്കൽ പരിപാടികൾ കർമ്മങ്ങളിലേക്കൊക്കെ വേഗം ചാടി കിടക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് വീട്ടിൽ വിളിക്കട്ടെ. അപ്പോൾ സമയം പോയി ഇച്ചിരി, എന്നാൽ വീട്ടിൽ നിന്ന് വിളിക്കട്ടെ. ബൈ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി പോയിട്ട് വന്നിട്ട് ഞാൻ എന്തൊക്കെയാണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് വേണമെന്ന് കുളിക്കാൻ, പിന്നെ പയ്യെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടങ്ങണം. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് വന്ന ശേഷം നമുക്ക് വീണ്ടും കാണാം. സോ ഗൈസ്, യെസ്, അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് തിരിച്ചു വന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, എൻ്റെ ബി പി ആദ്യം ചെക്ക് ചെയ്തു. അപ്പോൾ one fifty to one sixty ആണ്. ഓക്കെ, ആൻഡ് പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എൻ്റെ അടുത്ത് ഡ്രസ്സൊക്കെ പൊക്കിയിട്ടാണ് നമ്മളിവിടെ മറ്റേ സ്റ്റെതസ്കോപ്പൊക്കെ വെച്ചിട്ട് നോക്കി. അപ്പോൾ അത് ഓക്കെയാണ്, നോർമലാണെന്ന് പറഞ്ഞു. ചുമയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെല്ലാം പറഞ്ഞു. ആൻഡ് ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ തന്നെ ഇവിടെ പാരസെറ്റാമോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വേറെ മരുന്നൊന്നും ഞാൻ തരുന്നില്ല, പാരസെറ്റാമോൾ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇന്നും നാളെയും എനിക്ക് അവധി തന്നു, കാരണം ശനി ഞായറും എനിക്ക് അവധിയാണ്. അതുകൊണ്ട് പറഞ്ഞു ഓക്കെ എന്നാൽ രണ്ട് ദിവസം തരാം, അപ്പോൾ ബാക്കി രണ്ട് ദിവസം എന്താണല്ലോ അവധിയാണല്ലോ. അപ്പോൾ അങ്ങനെ അവധി തന്നു. കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കുകയാണ്, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ നമ്മൾ ഇന്നൊരു ക്ലീനിങ് ഭാഗമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഈ സാധനങ്ങൾ മൊത്തം ഉണങ്ങി എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കൊണ്ടിടാണ്ട് പിന്നെ ഒന്ന് വാക്വം ചെയ്യണം, അതുപോലെ എല്ലാം തുടച്ചും പറക്കിയൊക്കെ എടുക്കണം. കാരണം അടുത്ത ആഴ്ച ഞാൻ പോവാം. അപ്പോൾ പിന്നെ നന്ദു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവനെല്ലാ പണിയും ഒരുമിച്ച് കൊടുത്തിട്ട് പോകണ്ടെന്ന് ആലോചിച്ചു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ടോയ്ലറ്റിൽ മറ്റൊരു സാധനം ഉണ്ടല്ലോ ടോയ്ലറ്റിൽ ഒഴിക്കുന്നത്, എവിടെ കൊണ്ട് വെച്ച് അത് തപ്പട്ടെ കേട്ടോ. യെസ്, അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. എന്നിട്ട് കുളിക്കാൻ ഓർത്തു. ടോയ്ലറ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കുളിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പോയി ഫോൺ ചാർജാക്കി ടോയ്ലറ്റ് വൃത്തിയാക്കിയിട്ട് ബൈ. അപ്പോൾ ഗൈസ്, കുറച്ച് പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ബോയിൽ ചെയ്ത് കഴിക്കാൻ പോവാണ്, അല്ലെ പുഴുങ്ങി കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി അരി അടപ്പത്തിടണം ആൻഡ് ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളോടുണ്ട്. അപ്പം ഞാൻ ഇത് കഴിക്കട്ടെ. ഗൈസ്, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കാൻ പോകും. ഉച്ചയ്ക്കത്തെ ഫുഡ് അത്ര ഇതായിട്ട് കഴിച്ചില്ല, ജസ്റ്റ് ആപ്പിളും രണ്ട് മുട്ട പുഴുങ്ങിയതോ കഴിച്ചുള്ളൂ. അപ്പോൾ ഞാനിനി അരി അടപ്പത്തിട്ടിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം, അത് എടുക്കുന്നില്ല കാരണം സമയമില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചോറ് വെക്കുന്നുണ്ട്, പിന്നെ ചീരത്തോരൻ വെക്കണം. ചീര കുറേ ഇവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അത് ചോറും ചീരത്തോരനും. പിന്നെ ഒരു ഉമ്മച്ചി, എൻ്റെ വീട്ടിൽ ഉമ്മച്ചി ഒരു ചിക്കൻ ഉണ്ടാക്കും. അതായത് ചിക്കൻ വേവിച്ചിട്ട് ഒത്തിരി മസാല ഒന്നും ഇടാണ്ട് ചിക്കൻ വേവിച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞളും കുരുമുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ഉപ്പ് ഇട്ടിട്ട് വറ്റിച്ച് എടുത്ത് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ എന്തോ ഒഴിക്കണ ഒരു സെറ്റപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചോറുണ്ടായിരുന്നു. അതായത് കറിയല്ല, എന്നാൽ ഫ്രൈയും അല്ല, വേറെ എന്തോ ഒരു സാധനം, എനിക്ക് പേരറിഞ്ഞൂടെ പറഞ്ഞു തരാൻ. അപ്പം അതുണ്ടാക്കണ ഇപ്പം എങ്ങനെയാണെന്ന് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടിരിക്കുക. പിന്നെ ഞാൻ എല്ലാം ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണാം. സോ ഗൈസ്, ഞാൻ ഫുഡൊക്കെ ആക്കി കഴിച്ച ടൈമിൽ വീഡിയോ എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ ഇപ്പം ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇപ്പം എരിവ് കഴിക്കുന്നില്ല കേട്ടോ, എരിവ് കുറച്ച് കഴിക്കുക, അതുകൊണ്ട് വെച്ച് മഞ്ഞ കളറിലിരിക്കുന്നത്. ആൻഡ് ചീരത്തോരനും ചോറും ആൻഡ് ചിക്കൻ, ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെ സെപ്പറേറ്റ് എന്തോ രീതി, എരിവും കൂടെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. വീട്ടിൽ പോകുമ്പോഴാണ് ആ ഒരു ഇത് കിട്ടുള്ളൂ, ഇവിടെ കിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുളിച്ച് ഇപ്പോൾ സിനിമ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ട് വീട്ടിലൊക്കെ ഒന്നോളം വിളിച്ച് കഴിഞ്ഞ് പയ്യെ ഞാൻ കിടന്നുറങ്ങും. അതായത് സമയമൊന്നും ആയിട്ടില്ല, അഞ്ച് മണി ആയുള്ളൂ, എന്നാലും എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ ഇനി പയ്യെ കിടന്നുറങ്ങും. അപ്പം എനിവേ നമുക്ക് അടുത്ത വ്ലോഗായിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ.